ഇന്നത്തെ shayba kitchen ഇൽ നമുക്ക് നല്ല വെറൈറ്റി ടേസ്റ്റിലുള്ള നല്ലൊരു ചിക്കൻ റെസിപ്പി ആയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ വീട്ടിൽ നമ്മൾ ചിക്കനൊക്കെ വാങ്ങുന്ന സമയത്ത് കുറച്ച് ചിക്കൻ എല്ലില്ലാത്ത ഭാഗം നോക്കിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നല്ല വെറൈറ്റി ടേസ്റ്റിലുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ആക്കേണ്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ എല്ലില്ലാത്ത ഭാഗം നോക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചതാണ്. ഇങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ചിക്കൻ എടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു 300 ഗ്രാമോളം ചിക്കനുണ്ട്. അപ്പോൾ ഞാനിതാ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം എടുത്ത് വെച്ചതാണ്. ഇതിലേക്ക് ഇനിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിയാണ് 3 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എടുക്കുന്നത് നോക്കിയിട്ട് അങ്ങനെ എടുത്താൽ മതി. ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഇനി നമുക്കിതാ എരിവിനാവശ്യമായിട്ട് ഒരു ടീസ്പൂണോളം നമ്മളിതാ മുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണേ. ഒറിഗാനോൻ്റെ ഒക്കെ ഫ്ലേവറായിരിക്കും ഇതിന് കൂടുതലുണ്ടാവാൻ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വേണേ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. കൂടുതലായി പോണ്ട. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അതിൽ മുക്കി പൊരിക്കേണ്ടതാണ്. അധികം ലൂസായി പോകണ്ട, ഒരു പാകത്തിന് നമുക്കിതൊന്ന് ലൂസാക്കി കൊടുക്കാം. ഈ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ചിക്കനൊന്ന് ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്യണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ എണ്ണ ഇപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ചിക്കൻ എടുത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല ചൂടുള്ള എണ്ണയാണ്. ചിക്കൻ ഇപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഒരു പ്രാവശ്യം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പൊരിച്ച് കിട്ടും. ഇനി അടുത്തതും കൂടി നോക്കിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇല്ലേ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുക. ചിക്കന് വലുതായി പോവണ്ട. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കോട്ടിങ്ങൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി വലുതാവുമല്ലോ. അപ്പോൾ കഴിക്കാനൊക്കെ ഇങ്ങനെ തന്നെയാണ്, കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനൊരു സോസ് തയ്യാറാക്കാനുണ്ട്. അപ്പം ഞാൻ ഒരു ട്രിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ സോസ് തയ്യാറാക്കാം. ഞാനിതാ ഫുള്ളായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സോസ് ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ സോസ് ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കണേ. ഒരു ടീസ്പൂണ് ഒഴിച്ച് കൊടുത്താൽ മതി. വളരെ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. പിന്നെ നമ്മളിതാ ഇതിലോട്ടേക്ക് 2 ടീസ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ തന്നെ എടുക്കണം, എന്നാലാണ് ഈ ഒരു സോസിനൊരു ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ മാത്രമാകുമ്പോൾ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇത്തിരി ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മളിതാ അതിലേക്ക് ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. അതിലേക്കിതാ 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നൊന്ന് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണമൊന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് നമ്മളിതാ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 കപ്പ് പാല് എടുക്കുന്നുണ്ട്. അത് ഈ ഒരു ചിക്കനിലേക്ക് കണക്കാണ്. 1.5 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പാലൊന്ന് ഒഴിച്ചു കൊടുത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഒന്നിത് തിളക്കണം. തിളക്കുന്ന സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമ്മളിതാ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മാത്രം മതി, ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം നമ്മളിതാ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടണം. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് യോറിഗാനോ. അതിതാ ഒരു 1/4 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് സോസ് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിതാ 1 ടീസ്പൂണ് റെഡ് ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴേ തന്നെ നല്ലൊരു എരിവ് ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ചും കൂടി നമുക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമുക്കിത് ആ ചീസും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി കൊടുക്കാം കറക്റ്റ് ആണോന്ന്. അതിനുശേഷം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഈ ഒരു ലൂസിലാണ് വേണ്ടത്, കൂടുതൽ അങ്ങ് ടൈറ്റായി പോകണ്ട. അപ്പോൾ നമ്മൾ ചിക്കൻ ഇങ്ങനെ ഒഴിച്ച് കഴിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ടൈറ്റായി പോയി കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഞാനിതാ തീയൊന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഇത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് ഈ ഒരു സോസിനൊക്കെ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ എടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു സോസ് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ചിക്കന് ഈ സോസിലങ്ങ് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാം. കാണുമ്പോൾ നമുക്ക് എരിവൊന്നും ഇല്ലാത്തതുപോലെ തോന്നും, പക്ഷേ നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റ് ഉണ്ട് എരിവൊക്കെ. ആ ചിക്കനിലും ഒക്കെ നല്ല കറക്റ്റായിട്ടുള്ള എരിവുണ്ട്. നമുക്ക് കുറച്ച് എരിവൊക്കെ വേണമല്ലോ, എന്നാലല്ലേ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ അതൊക്കെ കറക്റ്റാണ്, എരിവൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവാൻ. ഈ ഒരു സോസിനായാലും ചിക്കനായാലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയുക. ഇൻഷാല്ല ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു ചായക്കടിയാണ്. അപ്പം നമ്മൾ വീട്ടിൽ എപ്പോഴുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചായക്കടീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം, നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം.